അല്ല, എനിക്ക് തോന്നുന്നു ഈ നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ ഈ ഒരു ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പ്രശ്നമുണ്ടായാൽ അത് മുഴുവൻ സമൂ സന്യാസി സമൂഹത്തെയും ബാധിച്ച് നല്ല ഒരുപാട് ഇതിൽ ആത്മസമർപ്പണം നടത്തി കഴിയുന്ന ഒരുപാട് സന്യാസി വര്യന്മാരുടെ ആശ്രമങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടു. അത് ചില പാർട്ടി രാഷ്ട്രീയ താല്പര്യം കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ അങ്ങൊരു ജ്യോത്സ്യനാണ് അറിയപ്പെടുന്ന ഒരു, അത് ശാസ്ത്രീയമായി വശ നട മുന്നോട്ട് പോകുന്ന ഒരു ജ്യോത്സ്യനാണ്
ഞാൻ നിരവധി ക്ഷേത്രങ്ങളിൽ ദേവപ്രശ്നം വെച്ചിട്ടുള്ള ആളാണ്.
ആളാണ്. അപ്പോൾ അത്തരത്തിൽ എത്രയോ വർഷത്തെ ഒരു നമ്മുടെ ഒരു തപസ്യയാണ് ആ ഒരു സമ്പ്രദായത്തെ നിമിഷ നേരം കൊണ്ട് അങ്ങയുടെ മേലൊരു മന്ത്രവാദി എന്ന് പറയുന്ന ഒരു നാമകരണം, അത് അവരുദ്ദേശിക്കുന്നത് ദുർമന്ത്രവാദം തന്നെയാണ്. അത് ആൾക്കാരെ ബോധ്യപ്പെടുത്താനാണ്. കാരണം
അല്ലേ, ഈ മന്ത്രവാദത്തിലെ ദുർമന്ത്രവാദമൊന്നും സന്മന്ത്രവാദമൊന്നും എങ്ങനെ വേർതിരിക്കും? അതിനുള്ള പാരാമീറ്റർ ആരുടെ കയ്യിലാണ് ഉള്ളത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെ മൂന്ന് ഗുണമുണ്ട്. അതിന് അതിൻ്റെതായ അതിൽ അതിൻ്റെ ചിട്ടവട്ടങ്ങളും അതിലുപയോഗിക്കുന്ന സാധനങ്ങളും ഒക്കെ വെച്ചിട്ടാണ് അതൊക്കെ കണക്കാക്കിയിട്ടുള്ളത്. അതിൽ തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ചില ഭദ്രകാളി ഉപാസകന്മാർ കോഴിയെ കറി വച്ചിട്ട് ദേവിക്ക് നിവേദിക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. നമ്മളൊന്നും ചെയ്യാറില്ല, അല്ല ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവരുമുണ്ട്. ഈ കോഴിയുടെ ബിരിയാണി വിതരണം ചെയ്യുന്ന ക്ഷേത്രമുണ്ട് കണ്ണൂരിലെ.
അതെ
കോഴി ബിരിയാണി പ്രസാദമായി കൊടുക്കുന്ന ക്ഷേത്രമുണ്ട്. അത് മോശമാണെന്ന് പറയാൻ പറ്റുമോ?
അതെ
പറ്റില്ല. അപ്പൊ സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്ന് ഗുണങ്ങളുണ്ട്. ആ മൂന്ന് ഗുണങ്ങളിൽ ഒരു ഉപാസകൻ അയാൾ സാത്വികമായ ഉപാസനയാണ് ചെയ്യുന്നതെങ്കിൽ അതിനനുസൃതമായിട്ടായിരിക്കും അയാളുടെ ചെയ്തികൾ. രജോ ഗുണത്തിൽ പെട്ട മന്ത്രങ്ങൾ ചൊല്ലി രജോ ഗുണ പ്രധാനമായ ദേവതകളെ ഉപാസിക്കുന്നയാൾ അതിനനുസൃതമായ കാര്യങ്ങളെ ചെയ്യും. തമോ ഗുണപ്രധാനമായ കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ അതിൽ പറഞ്ഞിരിക്കുന്ന അതിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്കനുസൃതമായ കർമ്മങ്ങളെ അനുഷ്ഠിക്കുകയും അങ്ങനെ ചില ദേവതകളെ സ്വാധീനമാക്കുകയും ചെയ്യും.
എനിക്ക്
അപ്പൊ ഇതിൽ ഏത് മോശം ഏത് ഗുണം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇതില് ഈ അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകളുടെ ആളുകളുടെ ഉള്ളിൽ വേറൊരു ചിന്തയുണ്ട്. അതായത് ഹിന്ദു സംസ്കാരം നിലനിൽക്കുന്നത് ക്ഷേത്രങ്ങളിലൂടെയും ഇതുപോലുള്ള പൂജാ വിശ്വാസങ്ങളിലൂടെയും ഒക്കെയാണ്. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് നിരോധിച്ചു കിട്ടാൻ ആരൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ ഹിന്ദുക്കളെ വിശ്വാസമില്ലാത്തൊരു വിഭാഗമാക്കി എടുത്താൽ മറ്റു വിശ്വാസങ്ങളിലേക്ക് അവർക്ക് അവരെ ആട്ടിത്തെളിയിക്കാൻ സാധിക്കും എന്ന് ആരൊക്കെയോ ഗവേഷണം നടത്തി തീരുമാനിച്ചിട്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ചില ബഹളം കാണിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിലൊരു കാരണം കൂടി പറഞ്ഞു തരാം.
ഇപ്പോ അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പിലാക്കണമെന്ന് പറയുന്ന ആളുകൾ അങ്ങനെ നടപ്പിലാക്കി എന്നിരിക്കട്ടെ. ഒരാള് ഒരിടത്ത് സുദർശന ഹോമം നടത്തുകയാണ്. സാധാരണ സുദർശന ഹോമം രാത്രിയാണ് നടത്താറ്. അപ്പോൾ ഒരു വീട്ടിൽ സുദർശന ഹോമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയും, ദേ അവിടെ ആഭിചാരകർമ്മം നടക്കുകയാണ്, അന്ധവിശ്വാസ നിരോധന നിയമപ്രകാരം നടപടിയെടുക്കണം. പാവം സാധുവായിട്ടുള്ള പൂജകൻ അയാൾ അവിടെ ഹോമം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പോലീസ് അവിടെ കയറി വന്നിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നത്. ഇത് തന്നെയാണ് ചിലരുടെയൊക്കെ ലക്ഷ്യം. ഇവിടെ നടക്കുന്ന ഹൈന്ദവീയമായ ആചാരങ്ങളെ എങ്ങനെ തൊലയ്ക്കാമെന്ന് ഗവേഷണം നടത്തുന്ന ചില ആളുകളുടെ കുൽസിത നീക്കമാണിത്. ഇത് കണ്ടറിയണം. ഇനി ഞാനൊരു തെറ്റുകാരനാണെന്നിരിക്കട്ടെ, എന്നെ അറസ്റ്റ് ചെയ്താൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ പേരിൽ നടപടിയെടുക്കാം. ഞാൻ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നതനുസരിച്ച് അതിനെയാണോ ചിന്തിക്കുക, അതിന് അതാണോ കണക്കാക്കേണ്ടത്, അതിനെയാണോ വിമർശിക്കേണ്ടത്? ഒരു സിനിമാ നടൻ തെറ്റ് ചെയ്തു, സിനിമാ ലോകം മൊത്തം കുഴപ്പമാണെന്ന് പറയുന്നത് ശരിയാണോ?
ശരിയല്ല,
ഒരു ഡോക്ടറുടെ ചികിത്സ കൊണ്ട് ഒരു രോഗി മരിച്ചു, ആ ചികിത്സാ സമ്പ്രദായം മൊത്തം മോശമാണെന്ന് പറയാമോ?
തെറ്റാണ്.
അപ്പൊ ഒരു ജ്യോത്സ്യനോട് തെറ്റ് പറ്റിയാൽ, തെറ്റ് പറ്റാത്ത മനുഷ്യരൊന്നും ഈ ലോകത്തില്ല. ഒരു ജ്യോത്സ്യൻ ചിലപ്പോൾ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അയാളുടെ നോട്ടക്കുറവ് കുറവുണ്ടോ, അയാളുടെ ഉപാസന കുറവുണ്ടോ, ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അഥവാ എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ, തെറ്റായ നിർദ്ദേശം നൽകിയാൽ, ഞാനങ്ങനെ ഇതുവരെയ്ക്കും അങ്ങനെ കൊടുത്തിട്ടില്ല, ഞാൻ പറയാണ്, ഒരാൾ സംഭവിച്ചു പോയാൽ അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകാം. അത് ആ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാൾ തെറ്റായ ഉപദേശം കൊടുക്കുകയോ തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ നടപടി എടുക്കണം.
തീർച്ചയായിട്ടും.
പക്ഷേ അയാൾ വ്യാപരിക്കുന്ന ആ മേഖലയെ മൊത്തം അടച്ചാക്ഷേപിച്ചിട്ട് അതിന് പ്രത്യേകം മുദ്ര കൊടുത്തിട്ട് അതിനെ മൊത്തം നിരോധിച്ചു കളയാമെന്ന് ചിന്തിക്കുന്നത് ശരിയല്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മളെ ഈ വാർത്താമാധ്യമങ്ങൾ മുഴുവനും ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങേ പ്രതിസ്ഥാനത്ത് ഒരു ദിവസമെങ്കിലും കൊണ്ടു നിർത്തുകയും സകല ചാനലുകളും വാർത്താമാധ്യമങ്ങളും യൂട്യൂബുകളും ഒക്കെ കുറച്ച് കാര്യമായിട്ട് ചിന്തിക്കുന്നവരൊഴികെ, അപ്പൊ അവര് ഇതിനൊരു തിരുത്തൽ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് അങ്ങേർക്ക് അങ്ങേക്ക് തോന്നിയോ?
അതിൻ്റെ പിറ്റേ ദിവസം മുപ്പത്തി ഒന്നാം തീയതി ആണ് ഈ സംഭവം നടക്കുന്നത്, വെള്ളിയാഴ്ച. അതിൻ്റെ അടുത്ത ദിവസം രാവിലെ ഈ മീഡിയകളെല്ലാം എൻ്റെ അടുത്ത് വന്നു. അതിൽ രണ്ട് പേര് ലൈവായിട്ട് തന്നെ, റിപ്പോർട്ടർ ചാനൽ ട്വൻറ്റി ഫോർ ലൈവായിട്ട് തന്നെ അത് പ്രസിദ്ധീകരിച്ചു. മറ്റുള്ളവരെല്ലാം എൻ്റെ ബൈറ്റ് എടുത്തിട്ട് പോയി. കൈരളിയും വന്നിരുന്നു, മീഡിയ വൺ വന്നിരുന്നു, എല്ലാവരും എൻ്റെ ബൈറ്റ് എടുത്തു. അവർ പ്രസിദ്ധീകരിച്ചൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അവരെല്ലാം എൻ്റെ ബൈറ്റ് എടുത്തിട്ട് പോയി. അതിനുശേഷം അവരിൽ ആ മീഡിയകളിലൊന്നും തന്നെ എന്നെ വിമർശിച്ചുകൊണ്ട് ഒരു ഒരു പ്രസ്താവനയും വന്നിട്ടില്ല വന്നിട്ടില്ല എന്നാണ് എൻ്റെ ധാരണ.
വന്നില്ല.
അപ്പോൾ അവർക്ക് അവർക്ക് ബോധ്യമായി കാണും, എൻ്റെ നിരപരാധിത്വം അവർക്ക് ബോധ്യമായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ പിറ്റേ ദിവസം വന്ന് എൻ്റെ ബൈറ്റെടുത്തത്.
ഏറ്റെടുത്ത്
പക്ഷേ ഈ യൂട്യൂബ് ചാനലുകളിൽ അവർ വീണ്ടും ചെറിയ ചൊറിച്ചിൽ തുടങ്ങി.
തുടങ്ങി.
അപ്പോൾ അവരെയെല്ലാം ഞാൻ വിളിച്ച് കാര്യം പറഞ്ഞു. അതിനുശേഷം പത്രസമ്മേളനത്തിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം ഒന്നുകൂടി വ്യക്തമാക്കി. അതിനുശേഷം ആരും എന്നെ ഉപദ്രവിക്കരുതെന്ന് അവരോട് അപേക്ഷിക്കുകയും ഇനി അങ്ങനെ തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുകയും ചെയ്യുകയുണ്ടായി.
സ്വീകരിക്കുക പറയുകയും ചെയ്തു. ഈ ആ, ഇപ്പം ഈ ഇത്തരത്തില് ഒരു ആ, സംഭവം ഉണ്ടായി. ഇപ്പം ഞാൻ അങ്ങ് ജ്യോ ജ്യോത്സ്യവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് ഈ ഈ ഇത്തരത്തിൽ സ്വന്തമായിട്ട് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമുക്കത് മുൻകൂട്ടി അറിയാൻ കഴിയും. നമ്മുടെ ജാതകപരമായിട്ട് ഇന്ന സമയത്തിന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും
ഞാൻ ഇത് പലരും എന്നോട് ചോദിച്ചതാണ്. എൻ്റെ പത്രസമ്മേളനത്തിൻ്റെ താഴെ വന്ന ഒരു കമൻറ്റും ഇങ്ങനെ ഉണ്ടായി, എന്താ മുൻകൂട്ടി ഇത് മനസ്സിലാക്കാത്തത്?
അറിയാൻ പറ്റും.
അതെ, എൻ്റെ വിദ്യാർത്ഥികൾ, ഞാൻ യൂട്യൂബ് ടെലഗ്രാമിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, ജ്യോതിഷത്തിൻ്റെ ക്ലാസ്, വരാഹോരയുടെ ക്ലാസ് ഉണ്ട്, അതുപോലെ ദശാപഹാരങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് ഉണ്ട്. അപ്പോൾ ദശാപഹാര ക്ലാസ്സിൽ ഒരു നാലാഴ്ച മുമ്പ് ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞു, എനിക്കിപ്പോൾ ശുക്രദശയിൽ ശനിയുടെ അപഹാരമാണ്. അപ്പോൾ ശനി നിൽക്കുന്നത് വൃശ്ചിക രാശിയിലാണ്. വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന ശനി ആശ്രയഫലം പറയുന്നത് കീടേത് ബന്ധവധഭാഗ്. കീടം എന്ന് പറഞ്ഞാൽ കീടരാശി, വൃശ്ചിക രാശി. കീടരാശിയിൽ നിൽക്കുന്ന ശനി ബന്ധനത്തെയും വധത്തെയും നൽകുന്നതാണ്. അപ്പോൾ ഞാൻ ക്ലാസ്സിലത് സൂചിപ്പിക്കേണ്ടായി. അപ്പോൾ ഇടയ്ക്കൊരിക്കൽ ഒരു ദിവസം ഒരു ദിവസം ആശുപത്രിയിൽ ഒരു പനിയായിട്ടൊക്കെ അഡ്മിറ്റ് ആകേണ്ടി വന്നു. അപ്പോൾ ഞാൻ അന്ന് ക്ലാസ് എടു ക്ലാസ് മുടങ്ങിയതുകൊണ്ട് ആ ക്ലാസ്സിൽ പറഞ്ഞു. പക്ഷേ ഇത് ഉഭയരാശ്യംശമായതുകൊണ്ട് രണ്ട് ബന്ധനം വരണം. അപ്പോൾ ഒന്ന് കഴിഞ്ഞു, ഇനി ഒരെണ്ണം എന്താണ് വരുന്നത് എന്ന് കാത്തിരിക്കുകയാണ് ഞാൻ എന്ന് അന്ന് ക്ലാസ്സിൽ പറഞ്ഞു.
ഇരിക്കുകയായിരുന്നു.
അതെൻ്റെ വിദ്യാർത്ഥികൾക്കെല്ലാം അറിയാം. അപ്പോൾ കാത്തിരുന്നു. ആ ബന്ധനം ഒരു ദിവസമെങ്കിലും സ്റ്റേഷനിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കേണ്ടി വന്നില്ലേ?
ഇരിക്കേണ്ടി വന്നില്ല.
അതൊരു ബന്ധനമാണ്. ബന്ധനമെന്ന് പറഞ്ഞാൽ മറ്റു കാര്യങ്ങളിൽ നിന്നും ഏർപ്പെടാതെ ഒരു അസ്വതന്ത്രമായി ഇരിക്കുക. അപ്പോൾ അത് സാധിച്ചു. പിന്നെ വധം, ഇതിൽ പരം വധം വേറെ വരേണ്ടതില്ലല്ലോ.
ഒരാളെ വധിക്കുന്നതിന് തുല്യമായി
മനസ്സിലായോ? വ്യക്തിഹത്യ ഗംഭീരമായി നടന്നു. പത്രങ്ങളും യൂട്യൂബ് ചാനലുകാരും വളരെ ഗംഭീരമായി ആഘോഷിച്ചു എൻ്റെ വധം. അപ്പോൾ അത് കീടേതു ബന്ധവധഭാഗ് എന്ന് ആരാ പറഞ്ഞിരിക്കുന്നത്? അഞ്ചാം നൂറ്റാണ്ടിലെ വരാഹവീരൻ പറഞ്ഞിരിക്കുന്നതാണ്.
പറയുന്നത് എഴുതി.
വരാഹഹോരയില് ആശ്രയഫലം പതി പതിന പതിനാറാമത്തെ അധ്യായത്തിൽ ആശ്രയഫലം പറയുന്നിടത്ത് പറയുന്നതാണ്.
ഇപ്പൊ നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു ഏ, ഇപ്പം വന്നുകൊണ്ട് ഇപ്പൊ ഏ, പല ഏ, പ്രോഗ്രാമുകൾ നമ്മൾ കാണുന്നുണ്ട് ടി വിയിൽ കൂടെ. അപ്പോൾ ഇതിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഒരു ഇതിനകത്ത് താമസിക്കുന്നു, അതിനകത്ത് പല ക്യാമറകൾ ഘടിപ്പിക്കുന്നു. അവരുടെ ആ ജീവിതം കാണുന്നത്, അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ പത്തോ പതിനഞ്ചോ ഭാഗങ്ങൾ ഇങ്ങനെ വളരെ വിജയകരമായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ മറ്റുള്ള ആൾക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് കാണാനുള്ള ഒരു ത്വര ഇപ്പോഴുള്ള സമൂഹത്തിൽ അല്പം കൂടിയിട്ടുണ്ട് എന്നതിന് ഉദാഹരണമാണ് ഈ തരത്തിലുള്ള പ്രോഗ്രാമുകൾ വളരെ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിടെ ഈ ഇത് ഒരു ഒരു ഭാഗം, മറ്റേ ഭാഗം എന്ന് പറയുന്നത് ഒരാൾ ഛർദിയുള്ള ഒരാൾ വൊമിറ്റ് ചെയ്യുമ്പോൾ ഒരല്പം കറുത്ത കളർ ആ ഛർദിയിൽ വരുമ്പോൾ കാക്കയെ ഛർദിച്ചു എന്ന് മൂന്നോ നാലോ ആൾക്കായി പറഞ്ഞ് അറിഞ്ഞോ മറ്റേ ആള് ഛർദിച്ചു, അത് കാക്കയായിരുന്നു എന്ന് പറയുന്നത് മാതിരി ഈ യൂട്യൂബുകളുടെ കടന്നു വരവ് സാധാരണ കവലകളിലിരുന്ന് നുണ പറയുന്ന അമ്മാവന്മാരും അല്ലെങ്കിൽ അമ്മായിമാരുടെയും അവസ്ഥയാണ് ഇന്നത്തെ ഈ യൂട്യൂബുകൾ ചെയ്യുന്നത്. മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അയാളുടെ രഹസ്യവും സ്വകാര്യ ജീവിതവും ഒപ്പിയെടുത്ത് അതുകൊണ്ട് ജീവിക്കുന്ന ഒരു ഇത്തിൽ സംസ്കാരമായി ഈ ഒരു യൂട്യൂബ് സംസ്കാരം മാറുന്നതിനെതിരെ നമ്മുടെ ഗവൺമെന്റ് ശക്തമായി ഇടപെടണം എന്ന് തന്നെയല്ലേ അങ്ങ് പറയുന്നത്?
തീർച്ചയായിട്ടും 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 ഇടപെടണം. അതായത് വ്യക്തിഹത്യ അത് പാടില്ല. അതില് ഞാൻ ഒന്ന് പറഞ്ഞാല്, ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിൽ എൻ്റെ വീട്ടിൽ നിന്ന് കേട്ടു. ഒരു യൂട്യൂബർ പറഞ്ഞതാണ്, ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിൽ എൻ്റെ എൻ്റെ വീട്ടിൽ കൊച്ചുകുട്ടികളാരുമില്ല. അപ്പൊ ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ ശബ്ദം കേട്ടു എന്നാണ് ആ പേര് വരെ പറഞ്ഞിരിക്കുകയാണ്.
പറയുന്നത്.
ഒന്ന് ഒരാൾ. അടുത്ത ഒരാൾ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ പാതിരാത്രി നേരം വെളുക്കുവോളം പൂജ നടക്കുന്നു, ഹോമം നടക്കുന്നു എന്നാണ്. ഇനി മറ്റൊരു ഈ ഓട്ടോ ഓടിക്കുന്ന ഒരു ഡ്രൈവറെ കൊണ്ട് നിർത്തിയിട്ട് വേറൊരു യൂട്യൂബ് ചാനലുകാരൻ, ദേ ഇത് കണ്ടോ ഈ ഹോമകുണ്ടം, ഏതാ ഞാൻ ചണ്ഡികാഹോമം നടത്തുന്ന ഹോമകുണ്ടാണ്, ചണ്ഡികാഹോമം നടത്തുന്ന യോനികുണ്ടം, അത് കാണിച്ചിട്ട് പറയുക ഇത് എന്താണെന്നറിയാമോ? അയ്യോ ഇങ്ങനെയുള്ള കുണ്ടങ്ങളൊന്നും നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല, ഇയാൾ ഇതെന്തൊക്കെയാ കാണിക്കുന്നതെന്നൊക്കെ ആ ആളിനെ കൊണ്ട് പറയിച്ച് അതിനെക്കുറിച്ച് ആ ഹോമകുണ്ടത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അറിയാം. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഞാനില്ലാത്ത സമയം എൻ്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി അവിടെ ഇരുന്ന ഹോമകുണ്ടങ്ങളുടെയൊക്കെ ചിത്രമെടുത്ത് എന്നെ ഒരു എന്താ മറ്റൊരു തരത്തിൽ ചിത്രീകരിക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടന്നു. ഒരാള് പറഞ്ഞത് എന്താണെന്ന് ഒരു റിട്ടയർഡ് എസ് പിയാ പറയുന്നത്, ഞാനൊരു ക്ഷേത്രത്തിൽ ജീവനക്കാരനായിരുന്നു, അവിടെ ധനാപഹരണം നടത്തി, അങ്ങനെ എന്നെ അവിടുന്ന് പുറത്താക്കി. ഞാൻ ഇന്ന് വരെ ഒരു ക്ഷേത്രത്തിലെയും ജീവനക്കാരനായിരുന്നില്ല.
ഒരു ധനാപഹരണവും നടത്തിയിട്ടുമില്ല, എന്നെ അവിടെ നിന്ന് അങ്ങനെ പുറത്താക്കി എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ പറയാൻ ഇവർക്ക് ഇവർക്ക് എങ്ങനെ തോന്നുന്നു?
അല്ല, അദ്ദേഹം പെൻഷൻ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് വരുമാനം കൂടെ ആയിക്കോട്ടെ.
യൂട്യൂബിലൂടെ പൈസ ആയിക്കോട്ടെ, പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത് അതുപോലെ തന്നെ ഒരു റിട്ടയേർഡ് ജഡ്ജി, അദ്ദേഹം മുമ്പിരുന്ന കസേര ഓർക്കണ്ടേ?
അതെ അതെ.
മുമ്പ് അദ്ദേഹം ഇരുന്ന കസേര ചിന്തിക്കണ്ടേ? താൻ ഏത് നിലയിലിരുന്ന ആളാണ് എന്നൊരു ബോധം അയാൾക്ക് വേണ്ടേ? എന്തൊക്കെയാ അയാൾ പറയുന്നത്?
അല്ല, ഇത്തരത്തിൽ ഈ പറയുന്ന ആൾക്കാരുടെ ഒരു അവരുടെ കുടുംബത്തിലുള്ള അനിയനോ സഹോദരനോ അച്ഛനോ അച്ഛൻ്റെ അനിയനോ അമ്മാവനോ ആർക്കെങ്കിലും ഈ സംഭവം വരുമ്പോൾ ഇവരിങ്ങനെ ഇത്തരത്തിൽ പറയാൻ തയ്യാറാക്കും?
ഓ, ഈ പറഞ്ഞപ്പോഴാണ് ഈ അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ശ്രീകണ്ഠൻ നായർ. അദ്ദേഹം ഒരു സമ്മേളനത്തിൽ വെച്ച് ഹൃദയം പൊട്ടുമാറ് വേദനയോടുകൂടി അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഏതോ യൂട്യൂബുകാർ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ വ്യക്തിഹത്യ ചെയ്യാമോ എന്നൊക്കെ അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞില്ലെന്നേ ഉള്ളൂ, സങ്കടത്തോടു കൂടി ചോദിക്കേണ്ടായി.
പുള്ളി ചോദിക്കുന്നു.
അപ്പോൾ എനിക്ക് എല്ലാ മീഡിയക്കാരോടും പറയാനുള്ളത്, ഇതുപോലെ വേദനിക്കുന്ന ഹൃദയങ്ങളാണ് നിങ്ങൾ അനാവശ്യമായ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഇന്ന് ഒരാൾക്കുണ്ടായെങ്കിൽ നാളെ മറ്റൊരാൾക്ക് തീർച്ചയായിട്ടും ഈ ദുഃഖം അനുഭവിക്കേണ്ടി വരും, സംശയം. ജ്യോതിഷം എന്ന് പറഞ്ഞപ്പോൾ ജ്യോതി എന്ന് പറഞ്ഞല്ലോ, സൂര്യനിൽ നിന്ന് വരുന്ന അപാരമായ ജ്യോതി, പ്രകാശം. ആ പ്രകാശമില്ലെങ്കിൽ ഇവിടെ സസ്യജാലങ്ങൾ ഉണ്ടാവുമോ?
ഒന്നും ഉണ്ടാവില്ല.
ഇല്ല. ചന്ദ്രന്റെ വേലിയേറ്റം വേലിയിറക്കം എന്നൊരു പ്രതിഭാസമില്ലെങ്കിൽ വൃക്ഷങ്ങളുടെ തടികളിലേക്ക് ജലം മുകളിലേക്ക് കയറില്ല. അപ്പൊ ഈ സൂര്യചന്ദ്രന്മാരാണ് ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്ന രണ്ട് പ്രധാന ഗ്രഹങ്ങൾ. അതുപോലെ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ഗ്രഹങ്ങൾ അവയുടെ പ്രകാശവും കൂടി സൂര്യനിലൂടെ കൊടുത്ത് ആ പ്രകാ സൂര്യപ്രകാശത്തിന് ഏഴ് കിരണങ്ങൾ ഉണ്ടായിരിക്കും. അതിന് ശ്രീരാമന്റെ ജാതകം എഴുതിയ വസിഷ്ഠമുനി അദ്ദേഹം ഒരു വരി എഴുതിയിട്ടുണ്ട്. സപ്താശ്വരഥമാരൂഢം പ്രചണ്ഡം കശ്യപാത്മജം ശ്വേതപത്മധരം ദേവം തം സൂര്യം പ്രണമാമ്യഹം. ഏഴ് കുതിരകളെ പൂട്ടിയ തേരിൽ വരുന്ന ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അത് ഏഴ് കിരണങ്ങളാണ്, വിബ്ജിയോൾ. ആ ഏഴ് കിരണങ്ങളാണ് ഈ എന്താണ് മഴ പെയ്യുമ്പോൾ മഴവില്ലായിട്ട് നമ്മൾ കാണുന്നത്.
മഴവില്ലായ്മ
അപ്പൊ ഈ കിരണങ്ങൾ, ഈ ഊർജം, സൂര്യന്റെ ഊർജം സസ്യജാലങ്ങൾ സ്വീകരിക്കും.
എന്നിട്ട് അവ എന്ത് ചെയ്യുന്നു? പ്രകാശ സംശ്ലേഷണത്തിലൂടെ എന്താ, നെൽച്ചെടി നെല്ലുണ്ടാക്കുന്നു, ഗോതമ്പ് ചെടി ഗോതമ്പുണ്ടാക്കുന്നു, ഉഴുന്നീട് ഉഴുന്നുണ്ടാക്കുന്നു, തെങ്ങ് തേങ്ങ ഉണ്ടാക്കുന്നു, പ്ലാവ് ച പ്ലാവ് ചക്ക ഉണ്ടാക്കുന്നു, മാവ് മാങ്ങ ഉണ്ടാക്കുന്നു. ഇങ്ങനെ എല്ലാ സസ്യജാലങ്ങളും അവരവരുടെ സ്വഭാവത്തിനനുസരിച്ച് സൂര്യന്റെ ഊർജത്തെ കൺവെർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ കൺവെർട്ട് ചെയ്ത ഊർജത്തെയാണ് നമ്മൾ ആഹരിക്കുന്നത്. അങ്ങനെ ആഹരിച്ചാണ് നമ്മൾ വളരുന്നത്. ഒരു പുരുഷന്റെ ശരീരത്തിൽ അത് ബീജമായും ആ ഊർജം ബീജമായും സ്ത്രീ ശരീരത്തിൽ അണ്ഡമായും പരിണമിക്കുന്നു. ഇത് തമ്മിൽ ചേരുമ്പോൾ ഒരു പുതിയ സൃഷ്ടി ഉണ്ടാകുന്നു. അപ്പോൾ സൃഷ്ടിയുടെ കാരണക്കാരൻ സൂര്യനാണ് എന്ന് വരുന്നു. എന്നിട്ട് അയാൾ ജീവിക്കുന്നതോ ഈ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ധാന്യങ്ങളും മറ്റും കഴിച്ചല്ലേ ജീവിക്കുന്നത്. ഈ അല്ലെങ്കിലോ ഈ ധാന്യങ്ങൾ ജീവിച്ച് കഴിച്ച് ജീവിക്കുന്ന മൃഗങ്ങളെ, അല്ലെങ്കിൽ സസ്യ കഴിച്ച് ജീവിക്കുന്ന മൃഗങ്ങൾ, ഇതൊക്കെ കൊന്നിട്ടും ഒക്കെ അതിന് മാംസം കഴിച്ചാലും അത് തന്നെയാണ് അടിസ്ഥാനപരമായി. കാരണം ഒരു മാംസബുക്ക് ജീവിക്കുന്നത് എങ്ങനെയാണ്?
മാംസം കഴിക്കും
സസ്യ ആഹാരം കഴിച്ച് ജീവിക്കുന്നതിനെ തിന്നിട്ടാണ് മാംസബുക്ക് ജീവിക്കുന്നത്.
എന്നാ തിന്നത്
അപ്പൊ അടിസ്ഥാന ഘടകം സസ്യം തന്നെയാണ്. അപ്പൊ ആ ഒരു ഒരു ഇത് അതിൽ നിന്നുള്ള ഊർജം കൊണ്ട് അയാൾ ജീവിക്കുന്നു. അപ്പൊ നിലനിൽപ്പിന്റെ കാരണക്കാരൻ സൂര്യനാണ്.
സൂര്യൻ
ഇനി മരിച്ചു കഴിഞ്ഞാൽ ഈ ആത്മാവിന്റെ കാരകനാണ് സൂര്യൻ. ആത്മാവ്, നമ്മുടെ ആത്മാവ് സൂര്യനാണ്. ഈ സൂര്യമണ്ഡലം ഭേദിച്ച് ആത്മാവ് പോയി കഴിഞ്ഞാൽ നമുക്ക് മുക്തി കിട്ടി. അതുകൊണ്ട് സൂര്യനെ തരണി എന്നും പറയുന്നുണ്ട്. തരണം ചെയ്യാൻ സഹായിക്കുന്നവൻ, അതായത് മോക്ഷം സിദ്ധിക്കുക. സൂര്യമണ്ഡലം ഭേദിച്ച് നമ്മുടെ ആത്മാവ് കടന്നു പോയാൽ നമുക്ക് മുക്തിയായി, പിന്നെ ജന്മമില്ല. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പൊ കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് വീണ്ടും ജനിക്കാൻ യോഗമുണ്ടെങ്കിൽ നമ്മുടെ ആത്മാവ് ചന്ദ്രമണ്ഡലത്തിൽ പോകുമെന്നാണ് പറയുന്നത്. എന്നിട്ട് കാലത്തിനനുസരിച്ച് മേഘങ്ങളിലൂടെ മഴയിലൂടെ താഴേക്ക് വന്നിട്ട് സസ്യജാലത്തിലൂടെ വീണ്ടും നമ്മുടെ ഉള്ളിലേക്ക് കടന്ന് ഒരു പുനർജനിക്ക് കാരണമാകും. അതാണ് കർമാർജിതം പൂർവഭവേ സദാതി തസ്യഭഗ്നിം സമഭിവ്യണക്തി എന്നാണ് ഹോരാശാസ്ത്രത്തിലെ ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അതായത് പൂർവജന്മത്തിൽ നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടോ അതിൻ്റെ ഫലം, അത് നല്ലതായാലും ചീത്തയായാലും സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ജന്മം. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് എന്താണ് ആളുകളുടെ കയ്യിൽ നിന്ന് പലിശ വാങ്ങിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ ഒരുപാട് പലിശ കൊടുക്കേണ്ടി വരും.
വേണ്ടി വരും,
കഴിഞ്ഞ ജന്മത്തിൽ മറ്റുള്ളവരുടെ വസ്തു നമ്മൾ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ നമ്മുടെ വസ്തുക്കൾ ആരെങ്കിലുമൊക്കെ അപഹരിക്കും.
അപഹരിക്കും.
ഒരാള് കഴിഞ്ഞ ജന്മത്തിൽ ആരുടെയെങ്കിലും അവയവം ഛേദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ അവയവം ഛേദിക്കപ്പെടാൻ കാരണമാകും.
അതാണ് പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ. വലിയ വലിയ രോഗങ്ങൾ ഉണ്ടാകുന്നതും പൂർവജന്മ കർമ്മവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് നമ്മുടെ ശാസ്ത്രം പറയുന്നതാണ്, ജ്യോതിഷം പറയുന്നത്. അഞ്ചാം നൂറ്റാണ്ടിൽ എഴുതിയ പുസ്തകമാണ്, അതിലിങ്ങനെ പറയുന്നു. അതിനു മുമ്പ് പറഞ്ഞതാണ്. അതിനു മുമ്പ് ആചാര്യന്മാർ പറഞ്ഞു വെച്ചതിനെ, പല ആചാ ആചാര്യന്മാരും പറഞ്ഞു വെച്ചതിനെ ഒരു ഗുളിക രൂപത്തിലാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു മുന്നൂറ്റി എഴുപത്തി മൂന്ന് ശ്ലോകങ്ങളിലൂടെ, ഇരുപത്തഞ്ച് അധ്യായങ്ങളിലൂടെ. വരാഹമിഹിരൻ വളരെ ചുരുക്കി. അതാണ് അദ്ദേഹം പറയുന്നുണ്ട്, സ്വല്പം വൃത്ത വിചിത്രമർത്ഥ ബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. കുറച്ച് വിചിത്രമായ രീതിയിൽ അത് ചുരുക്കി ഒരു ശാസ്ത്രത്തോണി ഉണ്ടാക്കുന്നു എന്നാ പറഞ്ഞത്. അതിനും കാരണമുണ്ട്. എന്താണ്? വലിയ സാഗരം പോലെയുള്ള ശാസ്ത്രം പഠിക്കാൻ വന്നിട്ട് പരിശ്രമിച്ച് പരാജയപ്പെട്ട് ആളുകൾ പിന്തിരിഞ്ഞു പോകുന്നു. അങ്ങനെ പോകുന്ന ആളുകളെ കണ്ടിട്ട് അയ്യോ ഈ ശാസ്ത്രം അന്യം നിന്ന് പോകുമോ, ഇത് അന്യം നിന്ന് പോകുമോ എന്നൊരു ഭയം അദ്ദേഹത്തിനുണ്ടായി. ഭൂയോഭി പടുബുദ്ധിഭി പടുതിയാം ഹോരാഫലജ്ഞാപ്തയെ ശബ്ദന്യായ സമന്വിതേഷു ബഹുശാസ്ത്രേഷു ദൃഷ്ടേഷ്വപി ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ. മഹാർണവമാണ്, മഹാസമുദ്രം ഈ ജ്യോതിഷം. കാരണം എല്ലാ മഹാ ഏറ്റവും വലിയ ഇതിഹാസമായ മഹാഭാരതത്തിൽ ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളാണുള്ളത്. ജ്യോതിഷത്തിൽ നാല് ലക്ഷം ശ്ലോകമുണ്ട്. അതാണ് മഹാർണവമാണ്, മഹാസമുദ്രം. അത് കടക്കാൻ പ്രയാസമാവുമല്ലോ എന്ന് കരുതി ആളുകൾ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയി. അങ്ങനെ ഭഗ്നോദ്യമാനാം, ഈ ഭഗ് ഇങ്ങനെ നിർത്തിപ്പോയ ആൾക്കാര് ഇത് കണ്ടിട്ട് അഹം സ്വല്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം, ഞാനിതാ ഒരു ചെറിയ ശാസ്ത്രത്തോണി ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞ് ആ വലിയ വലിയ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ബൃഹത്തായ കാര്യങ്ങളെ ചുരുക്കി അദ്ദേഹം പറഞ്ഞു. ആ ചുരുക്കി പറഞ്ഞത് രസമാണ്. വികൽപ്പം എന്നൊരു വാക്കിനകത്ത് അതിഗംഭീരമായ വലിയൊരു തത്വമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് താരാഗ്രഹങ്ങളുടെ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നിങ്ങനെയുള്ള താരാഗ്രഹങ്ങളുടെ ഉപഗ്രഹങ്ങളെ ഉപഗ്രഹങ്ങൾ ഉദിക്കുന്ന സമയം. വാ എന്ന് പറഞ്ഞാൽ കടപയാദിയില് വാ നാലെന്നർത്ഥം, വികല്പം നാല് നാഴിക കുറച്ച്, നാല് നാഴിക കുറച്ച് ഈ ഉപഗ്രഹങ്ങൾ ഉദിക്കുന്നു. എത്ര ഗംഭീരമായ വലിയൊരു വിഷയത്തെ ഒരു ചെറിയ വാക്കിൽ, അത്ര ഗംഭീരമാണ് ശാസ്ത്രം.
ചെറിയ വാക്കില്
ഞാനത് പഠിപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഈ ഇതില് ടെലിഗ്രാമിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് ആളുകൾ അതിൽ ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
നമുക്ക് ഈ ഏഹ്, ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇത് ഒരു ഏഹ്, മഹാസാഗരമാണ്. ഇത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ആഹ്, ഇദ്ദേഹം അതിനെക്കുറിച്ച് വളരെ ഏഹ്, സമഗ്രമായ ആഹ്, പാഠപദ്ധതികളെ ഉൾപ്പെടുത്തി ക്ലാസ്സുകൾ, ഇതിൽ താല്പര്യമുള്ളവർക്ക് ഇദ്ദേഹത്തെ സമീപിക്കാം, ഈ ക്ലാസ്സുകളിൽ പങ്കെടുക്കാം, അറിവുകൾ നേടാം. ഇതിനെക്കുറിച്ച് ഈ പറഞ്ഞതുപോലെ ഇത്രയും സാഗരമായ അല്ലെങ്കിൽ കടൽ പോലെയുള്ള ഈ ഒരു ശാസ്ത്രം, ആ, അതിനെക്കുറിച്ച് ആ, വളരെ ആ, ആഗ്രഹിച്ച് മനസ്സിൽ താല്പര്യം വേണം. ആ, അതിന് ഒരു ഗുരുവിനെ കണ്ടെത്തണം എന്ന് അദ്ദേഹം പറഞ്ഞു. താല്പര്യമുള്ളവർക്ക് തന്നെ ഈ ഒരു പാഠ്യപദ്ധതി അല്ലെങ്കിൽ ഏഹ്, ജ്യോതിഷത്തെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാം.
അതിൽ അതിൽ ഈ അടുത്ത കാലത്ത് താമ്പൂല പ്രശ്നത്തെക്കുറിച്ചൊരു ക്ലാസ്, അത് കണ്ണൂരിലും എറണാകുളത്തും ട്രിവാൻഡ്രത്തും എടുക്കുകയുണ്ടായി. ഇനി അടുത്ത് തന്നെ കൊല്ലത്തുണ്ട്. അത് കഴിഞ്ഞ് ഈ ഇപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ക്ലാസ്സിൽ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവാം. അവർക്ക് വേണ്ടി ടെലിഗ്രാമിലൂടെ ഒരു ദൂരദേശങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് പഠിക്കാനുള്ളൊരു ക്ലാസ്സും ആരംഭിക്കുന്നുണ്ട്.
സംഘടിപ്പിക്കുന്നു.
ഉടനെ തന്നെ ആരംഭിക്കുന്നു.
അപ്പോൾ നേരിട്ട് എത്തി ഇപ്പോൾ തിരുവനന്തപുരത്തിനപ്പുറം അല്ലെങ്കിൽ കൊല്ലത്തിനപ്പുറം അല്ലെങ്കിൽ ദൂര ദേശങ്ങളിൽ ഇരിക്കുന്നവർക്കും പഠിക്കാം.
അല്ല, ഏത് ദേശത്തിരിക്കുന്ന ആളും, ഗൾഫിലിരിക്കുന്നവർക്കും പഠിക്കാം.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ ശാസ്ത്രം ഇത്രയ്ക്ക് ഡെവലപ്പായ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ആ, ഇത് ആ, അടുത്ത് ഗുരുമുഖത്ത് നിന്ന് പഠിക്കുന്നത് പോലെ തന്നെ
അല്ല, ഇപ്പോൾ കാനഡയിലും അമേരിക്കയിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്.
പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്.
ഉണ്ട്.
ഒരുപാട് പേര് ഇതിൻ്റെ ഈ മഹത്വം മനസ്സിലാക്കുന്ന ധാരാളം പേര് ആ, ഇപ്പോൾ ഈ ടെലഗ്രാമിലൂടെ പഠിക്കുന്നു എന്ന് പറയുന്നത് പോലെ ആ, അത് മനസ്സിലാക്കാൻ താല്പര്യവും ആഗ്രഹവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പഠിക്കാം. ആ, അപ്പോൾ എന്തായിരുന്നാലും ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും വലിയ ശാസ്ത്ര ശാഖയെക്കുറിച്ച് ഒരല്പമെങ്കിലും നമ്മളോട് ആ, പങ്കുവച്ച ആ, ശംഖുമുഖം ദേവിദാസൻ അദ്ദേഹത്തിന് ആ, വളരെ ആ, നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കുകയാണ്. ആ, ഇനി വരുന്ന ആ, എപ്പിസോഡുകളിൽ അദ്ദേഹത്തിൻ്റെ സമയം അനുസരിച്ച് നമുക്ക് ആ, ഈ ഹോര, ആ, എനിക്കത് കേട്ടപ്പോൾ വലിയ താല്പര്യമുണ്ടായി. ഹോര ശാസ്ത്രത്തെക്കുറിച്ച് ആ, വളരെ ആ, ദീർഘമായി പഠിക്കേണ്ട ഒരു കാര്യമാണ്. അത് ജ്യോതിഷമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ശാസ്ത്രമാണ് ഹോരാശാസ്ത്രം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ച ആ, ശ്രീ ശംഖുമുഖം ദേവിദാസന് അദ്ദേഹത്തിന് നന്ദിയും ആ, കൃതജ്ഞതയും അർപ്പിക്കുകയാണ്.
നമസ്തേ.